മിന്നൽ വേഗത്തിൽ പറക്കുമ്പോഴും പ്രകൃതിയോടും ഇതര ജീവജാലങ്ങളോടും കരുതൽ വേണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഖത്തറിലെ ഹമദ് വിമാനത്താവളം. വിമാനത്താവളത്തിലെ പൂന്തോട്ടത്തിൽ മൃഗങ്ങളുടെ ഒരു വട്ടമേശ സമ്മേളനം ഒരുക്കിയിരിക്കുകയാണ് അധികൃതർ.
ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്ന്. അതിനു നടുവിൽ ആരെയും അതിശയിപ്പിക്കുന്ന ഒരു കുഞ്ഞു കാട്. ആ കാട്ടിനുള്ളിലേക്ക് ചില അതിഥികൾ കൂടി എത്തിയിരിക്കുന്നു. ആനയും കടുവയും സിംഹവും കുതിരയും ജിറാഫും കുരങ്ങനും വരെ ചേർന്നിരിക്കുന്ന ഒരു വട്ടമേശ സമ്മേളനം. ലോകപ്രശസ്ത കലാകാരന്മാരായ ഗില്ലിയും മാർക്കും ചേർന്നാണ് വൈൽഡ് ലൈഫ് വണ്ടർസ്കേപ്പ് എന്ന പേരിൽ കലാസൃഷ്ടി തയ്യാറാക്കിയത്. മൂന്ന് സൃഷ്ടികളാണ് ഹമദ് വിമാനത്താവളത്തിൽ സന്ദർശകർക്കായി തുറന്നു നൽകിയിരിക്കുന്നത്. വട്ടമേശയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെ അതിജീവനം ചർച്ച ചെയ്യുന്ന ഗൗരവ ചർച്ചയെ ശില്പികൾ പ്രതിഫലിപ്പിക്കുന്നു. 3.5 മീറ്റർ വീതിയും 10.5 മീറ്റർ നീളവുമുള്ള സൃഷ്ടിക്ക് 6 ടൺ വെങ്കലം ഉപയോഗിച്ചിട്ടുണ്ട്. They were on the Wild Ride in Doha എന്ന പേരിൽ 10 മീറ്റർ നീളമുള്ളതാണ് മറ്റൊരു കലാസൃഷ്ടി. സിംഹവും ജിറാഫും മറ്റും സൈക്കിളിൽ ഒന്നിച്ച് യാത്ര ചെയ്യുന്ന ദൃശ്യം കലാകാരന്മാർ ആവിഷ്കരിക്കുന്നു. ഖത്തറിന്റെ ഫാൽക്കൻ പാരമ്പര്യത്തിനുള്ള ആദരവായി വിമാനത്താവളത്തിലെ സൂക്കൽ മത്താറിൽ ഫാൽക്കൻ വിത്ത് ഗ്ലൗ എന്ന പേരിൽ മറ്റൊന്നും തയ്യാറാക്കിയിട്ടുണ്ട്. വന്യജീവികളുടെയും വംശനാശ ഭീഷണി നേരിടുന്ന ജീവവർഗങ്ങളുടെയും സംരക്ഷണത്തിനുള്ള ഖത്തർ എയർവേസിന്റെ പദ്ധതികളുടെ ഭാഗമായാണ് കലാസൃഷ്ടി. Media one, Doha.